Valanchery നഗരത്തിൽ ദേശീയപാതയോരം കേന്ദ്രീകരിച്ച് ഐറിഷ് മാതൃകയിൽ നടപ്പാത നിർമ്മാണം തുടങ്ങി. നിലവിലുള്ള കാനകൾ മൂടുന്ന ജോലി ആരംഭിച്ചിട്ടുണ്ട്. വളാഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിലാണ് ഇപ്പോൾ പ്രവൃത്തി നടക്കുന്നത്. അഴുക്കുചാലുകൾ നികത്തി അതിനു മുകളിലാണ് നടപ്പാതയുണ്ടാക്കുന്നത്. കോഴിക്കോട് റോഡിൽ നഗരസഭാ കാര്യാലയത്തിന് മുൻവശം മുതൽ മൂച്ചിക്കൽ വരെയുള്ള ദേശീയപാതയോരത്താണ് ഇരുവശങ്ങളിലുമായി കട്ട വിരിച്ച് നടപ്പാതയും അരികു ചേർന്ന് ഹാൻഡ് റെയിലും സ്ഥാപിക്കുന്നത്. മഴവെള്ളം റോഡിൽ അരികു ചേർന്ന് ഒഴുകിപ്പോകാവുന്ന രീതിയിലാണ് നിർമ്മിതി. നഗരത്തിൽ സെൻട്രൽ ജംഗ്ഷൻ മുതൽ പെരിന്തൽമണ്ണ, പട്ടാമ്പി റോഡുകളിൽ ഇതേ രീതിയിൽ നേരത്തെ നടപ്പാത നിർമ്മിച്ചിരുന്നു. പെരിന്തൽമണ്ണ റോഡിൽ 300 മീറ്ററും പട്ടാമ്പി റോഡിൽ 500 മീറ്ററും നീളമാണ് നടപ്പാതക്കുള്ളത്. ഇതിന് ഹാൻഡ് റെയിലും സ്ഥാപിച്ചിരുന്നു. ഐറിഷ് മാതൃകയിൽ നടപ്പാത നിർമ്മിക്കുന്നതിലൂടെ കെട്ടിടങ്ങളിൽ നിന്നുള്ള മാലിന്യമൊഴുക്ക് പൂർണ്ണമായും തടയാനാകും. കഴിഞ്ഞ ദിവസം അഴുക്കുചാൽ മൂടുന്നതിനിടെ പല സ്ഥാപനങ്ങളിലും കെട്ടിടങ്ങളിൽ നിന്നും റോഡിലേക്ക് പൈപ്പുകൾ സ്ഥാപിച്ച നിലയിലായിരുന്നു. വളാഞ്ചേരി നഗരത്തിലെ ഐറിഷ് മാതൃക കാൽനട യാത്രക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യാൻ കഴിയും. E channel Valanchery.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് 8.5% പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ 9% വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി 56 വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ 8.75%. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കൂ. KSFE, ഈ നാടിന്റെ ധൈര്യം.